നമസ്കാരം, National Broadcast News India news update.
ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. Nilambur nilambur ഇൽ shafiparambil എം പിയും rahulmankootathil എം എൽ എയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരും പോലീസും. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെയാണ് കോൺഗ്രസ് നേതാക്കളുടെ വാഹനത്തിലും പരിശോധന നടന്നത്. ഷാഫിക്കും രാഹുലിനും പുറമെ Youth League general secretary B K ഫിറോസും വാഹനത്തിൽ ഉണ്ടായിരുന്നു. shafiparambil ആയിരുന്നു വാഹനം ഓടിച്ചത്. നേതാക്കളോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥർ വാഹനത്തിലുണ്ടായിരുന്ന പെട്ടി തുറന്ന് പരിശോധിച്ചു. ഇതിനിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഉദ്യോഗസ്ഥരെ കയർത്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പൊട്ടിമുളച്ചിട്ട് എം എൽ എ എം പിയുമായതല്ലെന്നും ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വരുന്നതെന്നും ഉദ്യോഗസ്ഥരോട് shafiparambil പറഞ്ഞു. യു ഡി എഫിന്റെ വാഹനം തിരഞ്ഞുപിടിച്ച് പരിശോധിക്കുകയാണെന്നും വേഷം കെട്ടരുതെന്നും shafiparambil പറഞ്ഞു. സി പി എമ്മിന്റെ പണി ചെയ്യുകയാണെങ്കിൽ അത് ചെയ്താൽ മതിയെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഞങ്ങളെ സുഖിപ്പിക്കാൻ വരണ്ടെന്നും അങ്ങനെ സുഖിക്കാനുള്ള ആളുകൾ അല്ല ഞങ്ങളെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരോട് കയർക്കുന്നത് പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ഇതിനിടെ രാഹുലിനെ തടയാൻ ഷാഫി ശ്രമിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാമെന്നും ഓർത്തുവെച്ചോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.